നാടൻ കാപ്പിപ്പൊടി ഇട്ട പാലും കാപ്പി, അതും അതിൻ്റെ കൂട്ടത്തിൽ സ്നാക്സ് ഇന്ന് ഞങ്ങൾക്ക് ചക്കപ്പഴമാണ്. ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അതും കഴിച്ച് കാപ്പിയും കൂടെ കുടിച്ചിട്ട് വേറെ ഇത്തിരി ജോലികളൊക്കെ ഉണ്ട്, അതും കൂടെ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണേ. അപ്പോൾ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് ഞങ്ങൾ പുറത്ത് വന്നതാണ്. അപ്പം ഞാൻ കാപ്പിയൊക്കെ കുടിക്കട്ടെ കേട്ടോ. സൂപ്പറാ. രാവിലെ പ്രെയറിനൊക്കെ പോകേണ്ടി വരുന്നതുകൊണ്ട് മുറ്റമൊന്നും തൂക്കാൻ പറ്റിയില്ല. എല്ലാ ജോലിയും കൂടെ ഒന്നും ഒന്നിച്ച് നടക്കത്തില്ലേ, കുറേശ്ശെയൊക്കെ പറ്റത്തുള്ളൂ. നമുക്കാവുന്ന പോലൊക്കെ സമയം അനുസരിച്ചൊക്കെ നമ്മൾ ചെയ്യും. അല്ലേ മുറ്റം അടിക്കുന്ന കൂടെ ഈ പൊങ്ങി നിൽക്കുന്ന വലിയ കാടൊക്കെ അങ്ങ് പറിച്ചു പോവുകയാണെങ്കിലേ അധികം അങ്ങോട്ട് കാട് വളരത്തില്ല. നമ്മുടെ ഈ ചീരയൊക്കെ ഇവിടുന്ന് ഇങ്ങ് മാറ്റിയിട്ട് നമുക്ക് മറ്റേ വഴുതന നടണം അവിടെ ചാക്കിനകത്തിൽ. കണ്ടോ, ഇതാണ് കല്ലുരുക്കി. ഇത് പുളിയാറിലേന്നും പറഞ്ഞൊരു സാധനം. ഒരെല ഇങ്ങനെ പിളർന്നിട്ട് ഇത് രണ്ട് നാല് ആറ് അതിനാണെന്ന് തോന്നുന്നു പുളിയാറിലേന്ന് പറയുന്നത്. ഇതേതാണ്ടോ മരുന്നാണെന്നാ പറയുന്നത്. ഞാനില്ലേ ഇവിടുത്തെ ഈ പുല്ലൊക്കെ പോകാൻ വേണ്ടി ഈ വെള്ളമൊക്കെ തിളപ്പിച്ചത് നമ്മൾ കപ്പ ഊറ്റുന്നതും അങ്ങനത്തെയൊക്കെ വെള്ളം കൊണ്ടുവന്ന് ഇതിൻ്റെ ഇവിടെ ഒഴിക്കും. അത് കണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്നത്, അങ്ങനെ ഒഴിച്ചതാ. ഡെയ്മാ ഓടി വന്നേ, ബോൾ എടുത്തോണ്ട് ഓടി വാ. അയ്യോ ഓസ് എടുക്കല്ലേ, ഡെയ്മൻ്റെ ആണേ. ഓസ് ബോള് അതിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ ഡെയ്മൻ ഓടിയെത്തുവേ. അത് അവൻ്റെ സ്വന്തമാ ഓസും ബോളും ഒക്കെ. അമ്മച്ചി എടുത്തില്ല, എന്നാ വേണം? അമ്മച്ചി ബോൾ എടുത്തോണ്ട് വന്ന് ഇതിലേ കൂടെ കളിച്ചോ ചെല്ല്. ഞാൻ വരത്തില്ല. ആ പോ, ആ പോ. എന്നാ കളിച്ചോ, ഉരുട്ടി കളിച്ചോ. മഴ പെയ്തപ്പോഴത്തേനെ പോച്ചയെല്ലാം അങ്ങ് കിളുക്കാൻ തുടങ്ങി.
എടുത്തോണ്ട് വാ. ബോൾ എടുത്തോണ്ട് വന്നോ? കണ്ടോ, തക്കാളിപ്പഴമൊക്കെ പഴുത്ത് നിൽക്കുക. ഒത്തിരിയൊന്നും ഇല്ല, എന്നാലും ഉള്ളത് നമുക്ക് പറിച്ചെടുക്കാം. ഞാനിത് കഴിഞ്ഞ ദിവസം പറിക്കാൻ നോക്കിയിട്ട് പിന്നെ വീഡിയോയും കൂടെ എടുത്തങ്ങ് കുറേ പ്രാവശ്യം പറിച്ചു കേട്ടോ, കുറേ ഉണ്ടായി. ഇനിയിപ്പം ഇതെന്തോരം നിൽക്കുമെന്ന് അറിയത്തില്ല. എന്നാലും നമുക്കൊരു പ്രാവശ്യം കൂടെ നോക്കാം. ഇത് പറിച്ചിട്ട് ഇനി ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് ഈ തക്കാളി തൈ അല്ല തക്കാളിയുടെ ഈ ചെടി പറിച്ച് കളഞ്ഞിട്ട് വേറെ തൈ നടണം. ചെറിയ തക്കാളിയാ, ചെറുത്തക്കാളി പോലെ കേട്ടോ, കാണാൻ രസമുണ്ട്, മുത്ത് പോലെ കിടക്കുന്നു. പച്ചയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ ഈ വലിയ ഇലയില്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുത്താൽ നല്ല. ഇത് രണ്ട് മൂന്ന് ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലായിരുന്നു, ഇത്തിരി തിരക്കായിരുന്നേ. അതുകൊണ്ടാണ് ഇതിങ്ങനെ വാടി നിൽക്കുന്നത്. മഴ പെയ്യുമ്പോഴും വെള്ളം ഇങ്ങോട്ട് വീഴത്തില്ല, അവിടെയൊക്കെ വീഴത്തുള്ളൂ. എന്നിട്ട് ഈ പയറൊക്കെ ഉണങ്ങി നിൽക്കുന്നതെല്ലാം കൂടെ ഒന്ന് പറിച്ച് അവിടെ ഒന്ന് വൃത്തിയാക്കണം. ഒരു വ്ളോഗ് പോലെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. വ്ളോഗാണോ എന്ന് ചോദിച്ചാൽ വ്ളോഗല്ല. കണ്ടോ, ഇതിൽ പച്ചത്തക്കാളിയൊക്കെ ഉണ്ടേ. പക്ഷെ ഇനി ഈ പയറിൻ്റെ വള്ളി ഇതിലോട്ട് കയറി കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇനിയുണ്ട് വഴുതനയൊക്കെ നമ്മൾ നട്ടിരുന്ന വഴുതനത്തൈ നട്ടത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ വഴുതനയും പറിക്കണമെന്ന്, അത് നിന്നങ്ങ് മൂത്തു പോകും. കണ്ടോ, തക്കാളിയിലോട്ടങ്ങ് കയറിയായിരുന്നു. തക്കാളി ഇച്ചിരി കൂടെ നിന്നോട്ടെ, തക്കാളിക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇതിലുള്ള പച്ച തക്കാളി പഴുക്കുകയും ചെയ്യണമല്ലോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതങ്ങ് പറിച്ച് കളയാം. വെണ്ടയ്ക്കായും കുറേ കിട്ടി കേട്ടോ. പക്ഷെ എല്ലായ്പ്പോഴും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ വിത്ത് കുറേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇനിയൊന്ന് നടണം. ഉണങ്ങി വെച്ചിട്ടുണ്ട്. ഇത് പറിച്ച് മാറ്റി കഴിയുമ്പോൾ ഇത് ചുമ്മാതെ ഇങ്ങനെ വെച്ചേക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതങ്ങെടുത്ത് മാറ്റാവേ. ഇതിനി നടുമ്പോൾ നമുക്ക് ഇതിനകത്തിൽ ഇതിട്ട് കൊടുക്കാം. ചെറുതായിട്ട് വേരിറങ്ങിയിട്ടുണ്ട്, അതിനും കുഴപ്പമില്ല. കണ്ടോ, ഇതിപ്പം വേണ്ട. ഇനി നമ്മൾ ഇതിനകത്തിൽ പയർ നടുമ്പോൾ നമ്മളിങ്ങനെ ഇത്രയും കാര്യമേ ഉള്ളൂ, വലിയ പന്തലിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ പയർ നടുമ്പോഴേ ഇതിൽ ഈ ഒരു സൈസ് പ്രാണി പിടിക്കുന്നുണ്ട്. നമ്മൾ മരുന്നൊന്നും അടിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ വല്ല മീൻ കഷായമൊക്കെ മീൻ കഷായമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, അത് ഇടയ്ക്കിടയ്ക്ക് ഇനി അടിച്ചു കൊടുക്കണം. ഇനിയും പയറിടുമ്പോൾ എപ്പോഴും ഒന്നും അതിനൊന്നും സമയം കിട്ടത്തില്ലേ, അതുകൊണ്ടാണ്. കണ്ടോ, ഇത്രയും കാര്യമേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ ഈ ഗ്രോ ബാഗിലെ മണ്ണെല്ലാം ഒന്നുകൂടെ കുടഞ്ഞിട്ടിട്ട് അത് ചാണകപ്പൊടിയും മണ്ണുമെല്ലാം കൂടെ മിക്സ് ചെയ്യും. കാരണം നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്തിൽ മണ്ണിട്ട് കൊടുത്താലില്ലേ ഇത് അങ്ങ് നിറഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഈ മണ്ണ് കുറഞ്ഞ് കുടഞ്ഞിട്ടിട്ട് നമ്മൾ ഈ മണ്ണ് വേറെ മാറ്റിയിട്ട് പിന്നെ കുറച്ച് മണ്ണിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മണലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇടും. എന്നിട്ട് ഇതിനകത്തിലെ കുറേ മണ്ണ് നമ്മളങ്ങ് മാറ്റും. അപ്പോൾ പിന്നെ നമ്മൾ ചാണകപ്പൊടിയും ഇതിന് വേണ്ടി ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും വീണ്ടും ഈ ഗ്രോ ബാഗ് അതുപോലെ നിറഞ്ഞു വരും. അതുകൊണ്ടാണ് ഇതിലെ മണ്ണ് മാറ്റുന്നത്. അപ്പം എന്താ, ഞാൻ വേറെ മുളക് തൈ ശരിയാവാഞ്ഞുകൊണ്ട് അത് ഞാൻ പറിച്ചു കളഞ്ഞിട്ട് ഈ വെണ്ട പോകുമ്പോഴത്തേക്കിനും കണ്ടോ വേറെ രണ്ട് മൂന്നിടത്തായിട്ട് കുറച്ച് വെണ്ടയരി പാകി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കിളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം എപ്പോഴും നമുക്ക് ഇതുപോലെ നോക്കി കണ്ടുമൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യുവാണെന്നുണ്ടെങ്കിലില്ലേ അത്യാവശ്യം നമുക്ക് ചെറിയ സാമ്പാറോ അവിയലോ ഒക്കെ വേണ്ടി മെഴുക്ക് പുരട്ടിയോ ഒക്കെ വെക്കാൻ പറ്റുന്ന പോലുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. ആവുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇത് ഞാൻ പറഞ്ഞില്ലേ പോയ വഴുതന വരുന്നുണ്ട്. കണ്ടോ, രണ്ട് വഴുതനങ്ങയുണ്ട്, അതുകൂടെ അങ്ങ് മുറിച്ചെടുത്തേക്കാം.
ഇത് കണ്ടോ, നമ്മളന്ന് തൈ വാങ്ങിയില്ലേ, അതിൻ്റെ വഴുതനങ്ങ ഇത് മുറിച്ചെടുക്കാവേ. ഉണ്ടോ, ഇതിൻ്റെ ഈ വലിയ ഇലയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഒടിച്ച് കളയാനേ ഉള്ളൂ എന്നാലും. ഉണ്ടോ, ഇതൊക്കെ ടപ്പോന്നിങ്ങ് ഒടിഞ്ഞു പോരും കേട്ടോ. ലൈമിന് വീഡിയോ പിടിക്കുന്ന ഇഷ്ടമില്ലേ? കണ്ടോ, ഇല്ല, ഞാൻ ഈ ഇലയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടാട്ടെ. ഇല്ല, കുറേ ഇലയങ്ങ് ഒടിച്ച് കളയാം. ഇതിങ്ങനെ ഒടിക്കുന്നത് നല്ലതാണോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എല്ലാം കൂടെ അങ്ങ് തിങ്ങി നിൽക്കുമല്ലേ, അതുകൊണ്ടാ. ഡെയ്മാ, ഇതുണ്ടോ, ഇതിലൊരെണ്ണം മുറിക്കാവേ. ഇത് ഇത്തിരിയും കൂടെ നിന്നാലും കുഴപ്പമില്ല. പോവാണോ ഡെയ്മൻ? അങ്ങ് പോവാണോ? കണ്ടോ, ഈ വലിയ ഇലയെല്ലാം കളയട്ടെ. കണ്ടോ കണ്ടോ, നമ്മൾ വീഡിയോ ചെയ്ത ചാക്കിതാണേ. കണ്ടോ, അതേൽ കായൊക്കെ ചെറുതായിട്ടുണ്ടായി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ കുഴിച്ചു വെച്ച വഴുതനമായി ഇതൊക്കെ. അതേലൊക്കെ വഴുതനങ്ങ ഉണ്ടായി. എനിക്ക് തോന്നുന്നു വഴുതനത്തിനും ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു വീഡിയോ ചെയ്ത്. കണ്ടോ, അതിൻ്റെ ഇല വാടി നിൽക്കുന്നത്. ഇതുണ്ട് ഈ ചീര കണ്ടോ, ഇത് പസളി ചീരയെന്നോ അങ്ങനെയൊക്കെ പറയും. ഇതിൻ്റെ ഇലയൊക്കെ നല്ലതാണ് കറി വെക്കാനും. പക്ഷെ ഇതിൻ്റെ അരി കണ്ടോ, ഈ കുരുമുളക് പോലെ ഇരിക്കും അത് ഉണങ്ങി കഴിയുമ്പോഴേ. ഇപ്പം ഈ കിളിച്ച് വന്നേക്കുന്ന എല്ലാം തൈ വീണ്, അതിൻ്റെ അരി വീണ് തൈ കിളിച്ചേക്കുന്നത് കണ്ടോ. പയറൊക്കെ ഒരുമാതിരി വാടി നിൽക്കുക. മഴ പെയ്താലുവേ വെള്ളം ഈ ചാക്കിനകത്തിലും ഗ്രോ ബാഗിലൊക്കെ നടുന്നതിന് എന്നും വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ കണ്ടോ വാടി നിൽക്കും.
ഇത് കണ്ടോ വേലിച്ചീര കണ്ടോ, ഇങ്ങനെ ഒടിഞ്ഞ് തൊട്ടാലിങ്ങനെ ഒടിഞ്ഞു പോരുന്നിടത്തുനിന്ന് വേണം നമുക്ക് ഇത് ഒടിച്ചെടുക്കാൻ. അതിൻ്റെ കിളുപ്പ്, ഇതിൻ്റെ ഇലയും നല്ലതാ. ഇല ഇങ്ങനെ ഇത് ഈ തണ്ടയിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുത്ത് വേണം. കണ്ടോ, ഈ എളുപ്പമുള്ള ഇല ഇങ്ങനെ ഈ തണ്ടയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഊരിയെടുത്ത്. എല്ലാവർക്കും ഇത് അറിയായിരിക്കും, പണ്ട് കാലം മുതലേ ഉള്ള ചീരയല്ലേ ഇത്. ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടി വിടണം, കോതി വിടണം. അപ്പം വീണ്ടും വീണ്ടും ഇത് പൊട്ടി ഇങ്ങനെ കിളിർക്കും. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പം ചോറിന് കറി ഇത് ചീരയിലത്തോരൻ, ആ പാത്രമൊക്കെ അങ്ങോട്ട് തുറക്കുമ്പോഴത്തേന് അതിൻ്റെ ആ മണം, ചമ്മന്തിയുടെ, മീൻ വറുത്തതിൻ്റെ, ഈ ചീരയിലത്തോരൻ്റെയൊക്കെ ഇലപ്പൊതിയും കൂടാണെങ്കിൽ പറയുകയും വേണ്ട. ഇതെല്ലാം ഒന്ന് ഒടിച്ചെടുക്കാവേ. ഇനിയേ കിടുകിടോന്ന് ഇങ്ങ് ഒടിഞ്ഞിങ്ങ് പോരും. കണ്ടോ, വഴുതനങ്ങ കട്ട് ചെയ്തെടുത്തു, തക്കാളിപ്പഴം പറിച്ചെടുത്തു, ചീരയില ഒടിച്ചെടുത്തു. ഇത്തിരി കോവയ്ക്കൊക്കെ പറിക്കാൻ നിൽപ്പുണ്ട്. ഇപ്പം നമുക്കിത് മതി. ഈ തക്കാളി പഴുത്തത് പോകാതിരിക്കാൻ വേണ്ടി ഇപ്പം ഇത് പറിച്ചത്. പിന്നെ വഴുതനങ്ങ മൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അതും കട്ട് ചെയ്തെടുത്തത്. അപ്പം ബാക്കിയൊക്കെ നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.